ഹായ് ഓൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദൻ. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി പ്രചോദനം. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള പൗരന്മാർക്ക് പത്ത് ലക്ഷം വരെ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ വയാ വന്ദന. ഫ്രാൻസിന്റെ സഹായത്തോടെ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. ഒലിവ് റിഡ്ലി കടലാമകളെ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ മിഷൻ അറിയപ്പെടുന്നത് ഓപ്പറേഷൻ ഒലീവിയ. മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അസം സർക്കാർ അവതരിപ്പിച്ച എ ഐ അധിഷ്ഠിത ആങ്കറുടെ പേരാണ് അങ്കിത. ഇറ്റാലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കിരീട ജേതാവ് കാർലോസ് അൽക്കാരസ്. സ്പെയിനാണ് കാർലോസ് അൽക്കാരസിന്റെ സ്വദേശം. ഇറ്റാലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ വിഭാഗം കിരീടം നേടിയത് ജാസ്മിൻ പൗളിനി, ഇറ്റലി സ്വദേശിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ വനിതകൾ കേണൽ സോഫിയ ഖുറേഷി, വ്യോമിക സിംഗ് എന്നിവരാണ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത സഫ്രീന ലത്തീഫ്. മെയ് മാസത്തിലെ പ്രധാന ദിനങ്ങൾ. മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. മെയ് പതിനേഴ് ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം. മെയ് പതിനേഴ് തന്നെ ഹൈപ്പർ ടെൻഷൻ രക്താതിമർദ്ദ ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി അളക്കുക, നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക. മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാര ജേതാക്കൾ ബാനു മുഷ്താഖും ദീപ ബസ്തിയുമാണ് പുരസ്കാരം പങ്കിട്ടത്. ഹാർട്ട് ലാമ്പ് അഥവാ ഹൃദയവിളക്ക് എന്ന ചെറുകഥാ സമാഹാരത്തിനായിരുന്നു പുരസ്കാരം. ബാനു മുഷ്താഖിന്റെ ഈ കൃതി ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ദീപ ബസ്തിയാണ്. ആദ്യമായിട്ടാണ് ഒരു ചെറുകഥാ സമാഹാരത്തിന് ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത്. ബുക്കർ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ കന്നഡ എഴുത്തുകാരിയും ബാനു മുഷ്താഖാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ ശാക്തീകരണത്തിന് വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തി വിവിധ മേഖലകളിൽ പരിശീലനങ്ങളും പ്രവർത്തനങ്ങളും ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ് ഉന്നതി. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. തിരുവനന്തപുരത്താണ് വിഴിഞ്ഞം. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് വേണ്ടി അദാനി പോർട്ടുമായി കരാർ ഒപ്പിട്ടതും തറക്കല്ലിട്ടതും രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടിയാണ്. നിർമ്മാണം അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. ആദ്യത്തെ വാണിജ്യ കപ്പൽ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന്. വാണിജ്യ പ്രവർത്തനം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന്. I P L കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം വൈഭവ് സൂര്യവംശി, പതിനാല് വയസ്സ്. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ സ്ഥലം കോഴിക്കോട്.